ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്നും വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞി വ്ളോഗാണ് കേട്ടോ. വ്ളോഗെന്ന് പറഞ്ഞാൽ വലിയ വ്ളോഗൊന്നുമല്ല, ഒരു കുട്ടി കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനും മക്കളും അമ്മയും കൂടെ അമ്പലത്തേക്ക് പോവുകയാണ്. ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചത്തെ വ്ളോഗാണ്. അപ്പോൾ ഞായറാഴ്ച മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കർക്കിടക മാസമല്ലേ, അപ്പോൾ ശ്രീരാമൻ്റെ അമ്പലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ ശ്രീരാമൻ്റെ അമ്പലത്തേക്ക്. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഞാനും അമ്മയും മക്കളും കൂടെ എത്തി. ഇത് ശിവേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ശ്രീരാമൻ്റെ അമ്പലം. നല്ല വലിയ അമ്പലം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തൊഴുകാറുണ്ട്. പക്ഷെ നടന്ന് വരാനുള്ള ഈ മടി കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുള്ളൂ, എപ്പോഴൊന്നും വരില്ല. ഇടയ്ക്കിടയ്ക്ക് ഇത് അതുപോലെ എന്തായാലും കർക്കിടക മാസത്തിൽ ഒരു മാസത്തിന് ഞാൻ വന്ന് തൊഴുകും. പിന്നെ അതിൻ്റെ ഇടയിൽ വല്ല വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വന്ന് തൊഴുകും കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം കണ്ടോ, എന്തുമാത്രം സ്ഥലം അമ്പലത്തിലല്ലേ. ഭയങ്കര കാറ്റാട്ടോ ഇവിടെ, കാരണം നിറയെ ചെടികളുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഞങ്ങളൊരു പത്ത് മണിക്ക് വന്നിട്ട് പതിനൊന്ന് പതിനൊന്നേകാല് വരെ അവിടെ ഇരുന്നു ഞങ്ങൾ. അത്രയ്ക്കും കാറ്റല്ലേ, ആ കാറ്റൊക്കെ കൊണ്ട് പിന്നെ മക്കൾ കുറച്ച് നേരം കളിക്കുക, അച്ഛൻ കളിക്കട്ടെ വിചാരിച്ചു കേട്ടോ. തൊഴുകാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ പോയിച്ചാലും അവിടെ കളിക്കാൻ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പിള്ളേർ നമ്മളിവിടെ റൂമിനകത്ത് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുട്ടിയെ കുറച്ച് കളിക്കുകയൊക്കെ ചെയ്യാലോ. അപ്പം ഞാനും അമ്മയും ഒരു ഭാഗത്തിരുന്നു, മക്കൾ ഇതാ വേറെയും കുറേ പിള്ളേരുണ്ട് കേട്ടോ. അപ്പം മക്കൾ അവരെ കൂടെ ഇങ്ങനെ തൊഴുകലെല്ലാം കഴിഞ്ഞു മക്കൾ അവരെ കൂടെ ഇങ്ങനെ കളിക്കുകയായിരുന്നു. കാരണം നമ്മൾ ഒരു റൂമിനകത്തല്ലേ താമസിക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നും അല്ലല്ലോ ഇവിടെ ഇങ്ങനെ. നമ്മൾ ഞാൻ പ്രത്യേകിച്ച് ഞാൻ പുറത്തേക്കേ വിട്ടാക്കില്ല. കാരണം എനിക്ക് പേടിയാണ്. ഈ പ്രത്യേകിച്ച് ഇവിടെ ഇങ്ങനെ നമ്മൾ ഒരുപാട് ഇടവഴികൾ കൂടുതലാണ്. അപ്പോൾ കള്ളന്മാരുടെ ശല്യം ഭയങ്കര കൂടുതലാട്ടോ ഇവിടെ ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ് പുറത്തേക്ക് ഇറക്കാൻ പിള്ളേർ. ഞാൻ ഉമ്മറത്തിരിക്കുകയാണെങ്കിൽ മാത്രം കുറച്ച് നേരം ഇങ്ങനെ ഉമ്മറത്ത് കളിക്കാൻ വിട്ടാക്കുന്നതല്ല, അല്ലെങ്കിൽ ഞാൻ വിട്ടാക്കുകയില്ല. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് നേരം കളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പിള്ളേർ കളിച്ചു, കുറച്ച് നേരം ഇങ്ങനെ ഓടിക്കളിച്ചു. പിന്നെ ഇത് നമ്മൾ നാട്ടിലാവുമ്പോൾ ആൽപ്രദക്ഷിണം ചെയ്യില്ലേ, അപ്പോൾ അതിന് പകരം ഇവിടെ എല്ലാവരും വേപ്പിൻ്റെ പ്രദക്ഷിണമാണ് ചെയ്യുക. വേപ്പിൻ്റെ മരത്തിൻ്റെ ചുറ്റും പ്രദക്ഷിണം വെക്കും കേട്ടോ. അവിടെ ഇങ്ങനെ നിറയെ ഭഗവതിയുടെ ഫോട്ടോ ഒക്കെ വെക്കും. എന്നിട്ടിങ്ങനെ മഞ്ഞ ചരട് കെട്ടും. അതായത് കല്യാണം പെട്ടെന്ന് കഴിയാൻ, അല്ലെങ്കിൽ കഴിഞ്ഞവർക്ക് മക്കളുണ്ടാവാനൊക്കെ ഇങ്ങനെ വലിയ വേപ്പിൻ്റെ മരം ഉണ്ടാവും. അവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇരുപത്തൊന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഈ മഞ്ഞ ചരട് ഈ മരത്തിന് ചുറ്റും ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കല്യാണം കഴിയും, അല്ലെങ്കിൽ മക്കളുണ്ടാവും. അങ്ങനെയൊക്കെയാണ് വിശ്വാസം കേട്ടോ. അപ്പം ഞാനിതുവരെ മഞ്ഞ ചരട് കെട്ടിയിട്ടില്ല. നമ്മൾ തൊഴുകും എന്നല്ലാണ്ട് മഞ്ഞച്ചരടൊന്നും ഞാൻ കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ആരോ അങ്ങനെ കുറേ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും മക്കൾ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. അപ്പം ഞാനും മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് അപ്പുറത്തെ രാമകോട്ടിയുണ്ട്. രാമകോട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലൊക്കെ ഇങ്ങനെ എൻ്റെ നാട്ടിലുണ്ട് കേട്ടോ, തിരുവില്വാമലുണ്ട് ശ്രീരാമൻ്റെ അമ്പലത്തിൽ ഇങ്ങനെ കുറേ കല്ലുകൾ അടുക്കി വെക്കും. എന്നിട്ട് ആ കല്ലുകൾ നമ്മളിങ്ങനെ തട്ടിക്കളയും. എന്നിട്ട് നമ്മളിങ്ങനെ എഴുതി വെക്കില്ലേ, ശ്രീരാമജയം ശ്രീരാമജയം എന്നൊക്കെ നമ്മൾ എഴുതി വെക്കും. എന്നിട്ട് ആ കല്ല് വീണ്ടും നമ്മളിങ്ങനെ അടുക്കി പെറുക്കി അടുക്കി പെറുക്കി വെക്കും. നമ്മൾ തട്ടിയതിനെക്കാട്ടിലും ഒരു കല്ല് നമ്മൾ കൂടുതൽ വെക്കണം എന്നാണ് അതൊരു വിശ്വാസം. അപ്പോൾ എൻ്റെ നാട്ടിൽ അങ്ങനെ ഉണ്ട്, നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിലുണ്ട്, ശ്രീരാമൻ്റെ അമ്പലത്തിലുണ്ട്. നമ്മളിങ്ങനെ കല്ലിങ്ങനെ അടുക്കി വെച്ച് തട്ടിക്കളയും. എന്നിട്ട് നമ്മൾ തന്നെ അവിടെ ഇങ്ങനെ ശ്രീരാമ ജയം എന്ന് എഴുതി വെക്കും. വീണ്ടും ആ കല്ല് അതേപോലെ അടുക്കി വെച്ചിട്ട് ഒരു കല്ല് എക്സ്ട്രാ വെക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ഇവിടെ ഇങ്ങനെ കല്ലൊന്നുമില്ല. നമ്മൾ ഈ ആ കാണുന്ന സ്റ്റെപ്പിൽ ആദ്യം നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരെഴുതാൻ സമ്മതിക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ അവരതിന് ചുറ്റും കെട്ടി ഇറക്കണം. ആദ്യം അവിടെ എല്ലാവരും ഇങ്ങനെ തെലുങ്കിൽ ശ്രീരാമ ജയം എന്നൊക്കെ എഴുതി വെക്കും, ശ്രീരാമ കൊട്ടിയതോ അങ്ങനെ എന്തോ എഴുതി വെക്കും. ഞാൻ എപ്പോൾ പോയാലും മലയാളത്തിൽ വലുതാക്കി എഴുതി വെക്കും ശ്രീരാമ ജയം ശ്രീരാമ ജയം. എന്നിട്ട് ഞാൻ നോക്കൂട്ടോ ആരെങ്കിലും നോക്കുന്നുണ്ടോന്ന്. ചിലപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്, ഇത് എന്ത് എഴുത്താ പറഞ്ഞിട്ട് എല്ലാവരും നോക്കൂട്ടോ. ഇപ്രാവശ്യം അവരെഴുതൽ നിർത്തിയോണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഞാൻ എഴുതണം എന്നൊക്കെ വിചാരിച്ചു, അതിനിപ്പോൾ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ എഴുതിയൊന്നുമില്ല. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആ കോട്ടിയുടെ ചുറ്റും, അതിന് രാമക്കോട്ടി എന്നാ പറയുക, അപ്പോൾ അതിന് ചുറ്റും നമ്മൾ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണമൊക്കെ വെച്ചു. പിന്നെ അവിടെ അടുത്ത ഒരു കുളമുണ്ട്. അപ്പോൾ കുറച്ച് നേരം പിള്ളേർ ആ കുളമൊക്കെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഇവിടെ വരുമ്പോഴല്ലേ ഇങ്ങനെ കുളം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ആ കുളത്തിനോടെ കളിച്ചു. അതിനകത്ത് നിറയെ ആമകളാട്ടോ, കുറേ ആമകളുണ്ട്. അപ്പോൾ കുട്ടികളെക്കാട്ടിലും മേലെയാണ് ഞാനും ഇതൊക്കെ കാണാം കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലത്തെ ഒരു വൈബാണ് എനിക്ക് ഇവിടെ വന്ന. ഏത് അമ്പലത്തിൽ പോകുമ്പോഴും അത്ര തോന്നില്ല, ഈ അമ്പലത്തിൽ എനിക്ക് തോന്നാറുണ്ട്. കാരണം നിറയെ ചെടികളല്ലേ, പിന്നെ ഒരുപാട് സ്ഥലമുണ്ട്. കണ്ടോ എന്തുമാത്രം സ്ഥലമാണെന്നറിയോ, ഓടിക്കളിക്കാനൊക്കെ ബെസ്റ്റാണ് ഈ അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ. നമ്മൾ നമ്മൾ തന്നെ നാട്ടിലിങ്ങനെ ഓടിക്കളിച്ചിട്ടും ചാടി കളിച്ചിട്ടൊക്കെ നടന്നിട്ട് പിള്ളേർ ഈ ഒറ്റ റൂമിനകത്ത് ഇങ്ങനെ അടച്ചിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വലിയ വലിയ അമ്പലങ്ങൾക്ക് കൊണ്ടുപോകും ഇടയ്ക്ക്. അപ്പോൾ നമുക്ക് തൊഴുകലുമായി, പിള്ളേർക്ക് കുറച്ച് നേരം കളിക്കലുമായി. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി കേട്ടോ. ആവേനൊക്കെ കണ്ടു, ആ കുളത്തിനോടെല്ലാം കുറച്ച് നേരം കളിച്ചു. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് ഞായറാഴ്ച എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാണ്ടേ വന്നു. അപ്പം അമ്മ പറഞ്ഞു പോവാ നമുക്ക് കുറേ സമയമായി എന്ന് പറഞ്ഞു. അപ്പോഴാണ് അച്ചുവും കിച്ചുവും പറഞ്ഞത് അവിടെ ഇങ്ങനെ എഴുതലുണ്ട്, ശ്രീരാമജയം ശ്രീരാമജയം എന്ന് എഴുതലുണ്ട്. ആ ഒരു കണ്ടോ എഴുതിയൊക്കെ പിള്ളേർ തെലുങ്കാട്ടോ, ഞാൻ എഴുതിയില്ല. മക്കൾ രണ്ടുപേരും അതിരുന്ന് എഴുതി. ശ്രീരാമജയം തന്നെയാണ് തോന്നുന്നു, എനിക്കത്ര തെലുങ്ക് വായിക്കാറില്ല കേട്ടോ. അവർ രണ്ടുപേരും ഇങ്ങനെ എഴുതുന്ന കണ്ടു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, അപ്പോൾ കിച്ചു പറഞ്ഞു അമ്മയ്ക്ക് തെലുങ്ക് അറിയില്ലെങ്കിൽ അമ്മ മലയാളത്തിൽ എഴുതിക്കോ, ശ്രീരാമജയം എന്ന് എഴുതിക്കോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഏയ് ഞാൻ തൊഴുതല്ലോ, ഞാൻ എഴുതുന്നില്ല, നിങ്ങൾ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അച്ചുവും കിച്ചും ആ പുസ്തകം മൊത്തം എഴുതിയിട്ട് അവിടെ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ അവരെഴുതിയിട്ട് അവിടെ വെച്ചു. ഞാൻ ഇതുപോലെ നാട്ടിൽ ഞങ്ങളുടെ അവിടുത്തെ ശ്രീരാമൻ്റെ അമ്പലത്തിൽ ഹനുമാൻ്റെ അവിടെ ഇങ്ങനെ ആയിരത്തൊന്ന് പ്രാവശ്യം ശ്രീരാമജയം ശ്രീരാമജയം എന്ന് എഴുതിയിട്ട് ഒരു മാല കെട്ടിയിട്ട് നാട്ടിൽ ആ ഹനുമാന്റെ കോവിലിൽ, അതായത് ശ്രീരാമന്റെ അമ്പലത്തിലൊരു ഹനുമാന്റെ അമ്പലമുണ്ട് ഉള്ളിലിട്ടോ. അവിടെ ഇങ്ങനെ ഞാനിങ്ങനെ ആയിരത്തൊന്ന് പ്രാവശ്യം എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയോ? എൻ്റെ മോന് എൻ്റെ മോൻ ജനിച്ചപ്പോൾ ഞാനിങ്ങനെ സുഖപ്രസവമൊക്കെ കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല കുട്ടിയും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന കുട്ടിയൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതാമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, മാല കെട്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ എഴുതിയിട്ട് മാല കെട്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സമയം പന്ത്രണ്ടായി. പിന്നെ ഞാൻ ടിഫിനൊന്നും കഴിക്കാതെ നിന്നിട്ട് ഈ ഒരു പാക്കറ്റ് കഴിച്ചു കേട്ടോ. അഞ്ച് രൂപയുടെ പൊരിയാണത്. പൊരിയും മിച്ചറും കൂടെ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം അതൊരു പാക്കറ്റ് കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചു. മക്കളൊക്കെ പിന്നെ ടിഫിൻ കഴിച്ചു. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഒറ്റ അലകലായിരുന്നു. ചോറും വഴുതിനിങ്ങ ഉപ്പേരിയും പിന്നെ രാവിലത്തെ ദോശയുടെ ഉള്ളിച്ചമ്മന്തിയും പിന്നെ മുരിങ്ങയുടെ ഇല കൂട്ടാനും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി മുരിങ്ങയുടെ ഇല കിട്ടിയപ്പോൾ. ഇവിടെ എപ്പോഴെങ്കിലും കൂട്ടിട്ടാൽ മുരിങ്ങയുടെ ഇല എല്ലാം കിട്ടുള്ളൂ. നാട്ടിലാവുമ്പോൾ അതൊക്കെ മടുത്ത്, ഓ എന്താ എപ്പം നോക്കിയാലും മുരിങ്ങ കൂട്ടാന്ന്. ഇവിടെ ആകുമ്പോൾ കിട്ടിയാൽ മതി എന്നായിട്ടോ. അങ്ങനെ മുരിങ്ങയുടെ ഇല കൂട്ടാനും വഴുതിനിങ്ങ ഉപ്പേരിയും ചെറുപയർ ചോറാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഉള്ളിയെല്ലാം മൂപ്പിച്ചിട്ട് ചെറുപയർ ചോറും അത് കൂട്ടി ഉച്ചയ്ക്ക് അടിച്ച് പൊളിച്ച് കഴിച്ചു. പിന്നെ വൈകുന്നേരമായപ്പോൾ ശിവേട്ടൻ പറഞ്ഞു ഒന്ന് പുറത്ത് പോവാ, കുറേ ഇല്ലേ പുറത്ത് പോയിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്ത് പോയിട്ട് ഒരു പാനിപ്പൂരി അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു എന്തായാലും വന്നതല്ലേ, പാനിപ്പൂരി പാനിപ്പൂരി മാത്രമാക്കണ്ട, പാവ് ബജ്ജി കൂടെ കഴിച്ചോളൂ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെ പാനിപ്പൂരിയും പാവ് ബജ്ജിയും അടിച്ചു. സൺഡേ അല്ലേ, സൺഡേ പിന്നെ നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ദാ ഇതുപോലെ ഒന്നിങ്ങനെ കറങ്ങാൻ പോകും കേട്ടോ. ശിവേട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നാൽ ഒന്നിങ്ങനെ കറങ്ങാൻ പോവും. അപ്പോൾ അച്ചുവാണ് കേട്ടോ. അച്ചു എന്തൊക്കെയോ പെറു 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 പറയണം. അപ്പോൾ കിച്ചുവാണ് നമുക്ക് കൊണ്ടുതരുന്ന ആൾ. ശിവേട്ടനും കിച്ചും അവിടെ പോയി നിന്നു, ഞാനും അച്ചും ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. പാവ് ബജ്ജിയും പിന്നെ അതിന്റെ മസാല ഉണ്ടാവില്ലെന്ന് ഉള്ളി. അപ്പോൾ ഇതങ്ങോട്ട് കഴിച്ചപ്പോൾ തന്നെ എന്റെ വയറ് നിറഞ്ഞു. പിന്നെ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കാനുള്ള സ്ഥലം മാത്രമേ വയറ്റിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ നമ്മൾ ഓരോ ജ്യൂസും കുടിച്ചിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് ഒറ്റ ഉറക്കമാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആറരയ്ക്ക് എണീച്ച്. ബൈ.